Naam sancharikal ഇന്നത്തെ യാത്ര പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അരുവിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഹിഡൻ സ്പോട്ടിലേക്കാണ്, കൊടിതുകിമല. മലമുകളിലെ അമ്പലത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ വഴിയിൽ രണ്ട് വലിയ കൽത്തൂണുകളാൽ നിർമ്മിച്ച ആർച്ചുകൾ നമ്മെ സ്വീകരിക്കാനായി തലയുയർത്തി നിൽക്കുന്നതും ഇവിടെ കാണാൻ സാധിക്കും. മലയുടെ മുകളിൽ എത്തുമ്പോൾ തന്നെ വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. കുന്നിൻ മുകളിൽ ആയതുകൊണ്ട് തന്നെ ഇവിടെ ജനസാന്ദ്രത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. നമുക്ക് ഇനി ശ്രീനാരായണ ഗുരുദേവൻ തപസ്സനുഷ്ഠിച്ച ഗുഹ കാണാൻ പോകാം. ഈ അമ്പലത്തിന് പുറകിലായുള്ള ഈ വഴിയിലൂടെയാണ് നമുക്ക് ഗുഹയിലേക്ക് പോകേണ്ടത്. ഈ ചെറിയ പടികൾ ഇറങ്ങി വേണം നമുക്ക് അവിടെ എത്താൻ. വരുന്ന വിനോദസഞ്ചാരികളുടെ സുരക്ഷയ്ക്കായി ഗുഹാമുഖത്തിന് മുന്നിലായി കമ്പിവേലികൾ കൊണ്ട് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇതാണ് ശ്രീനാരായണഗുരു തപസ്സിരുന്ന ഗുഹ. ഇതിനുള്ളിലേക്ക് ഒരാൾക്ക് പ്രവേശിക്കാവുന്നതാണ്. എനിക്ക് അതിനുള്ളിൽ പോകണമെന്നുണ്ടായിരുന്നെങ്കിലും ചിലപ്പോൾ അതിനുള്ളിൽ കുടുങ്ങി അവിടെ തന്നെ സമാധിയായാലോ എന്ന് പേടിച്ച് ആ തീരുമാനം ഞാൻ വേണ്ട എന്ന് വെച്ചു. ഇവിടെ നിന്ന് താഴെ നോക്കിയാൽ വൃക്ഷങ്ങളുടെ ഒരു കൂട്ടം തന്നെ കാണാൻ സാധിക്കും. പച്ചപ്പ് നിറഞ്ഞ ആ കാഴ്ച കാണാൻ വളരെ ഭംഗിയാണ്. മലമുകളിലേക്ക് പതിയെ പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. നിറയെ മരങ്ങളും നിശബ്ദതയും ഉള്ളതുകൊണ്ട് തന്നെ മനസ്സമാധാനം കിട്ടുന്നതിന് മനസ്സമാധാനം കിട്ടുന്നതിനും കണ്ണിന് കുളിർമ കിട്ടുന്നതിനും ഈ സ്ഥലം വളരെ നല്ലതാണ്. മുകളിലേക്ക് കയറുന്നതിനിടയിലുള്ള പടിയിൽ നിന്നുള്ള ഈ കാഴ്ച ഈ കാഴ്ച വളരെ മനോഹരമായിട്ടുണ്ട്. പടി കയറി മുകളിലെത്തുമ്പോൾ തന്നെ അവിടെ ഗുരുദേവന്റെ ഒരു വചനം എഴുതി വച്ചിരിക്കുന്നതും നമുക്ക് കാണാം.
ഇവിടെ നിന്ന് മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനായി ഒരു വ്യൂ പോയിന്റും മനോഹരമായി ഒരുക്കിയിരിക്കുകയാണ്. ടൈലുകൾ പാകിയും കമ്പിവേലികൾ തീർത്തും അവിടെ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള ഈ ഗ്രാമ കാഴ്ചകൾ കാണാൻ വളരെ ഭംഗിയാണ്. അവിടെ നിന്ന് കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് അതിന് തൊട്ടു താഴെയായി കുറച്ച് പടികൾ താഴേക്ക് പോകുന്നതായി കണ്ടത്. എന്നാൽ പിന്നെ അങ്ങോട്ടൊന്ന് പോയി നോക്കാമെന്ന് ഞാനും കരുതി. ഏകദേശം അര കിലോമീറ്ററോളം നടന്ന് താഴെ എത്തിയപ്പോൾ മനസ്സിലായത് അരുവിപ്പുറം ക്ഷേത്രവുമായി കണക്ട് ചെയ്തിട്ടുള്ള വഴിയാണ് അതെന്ന്. അരുവിപ്പുറം ശിവക്ഷേത്രത്തിന്റെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്. വന്ന സ്ഥിതിക്ക് കുത്തിയൊഴുകുന്ന ആറിന്റെ തീരത്ത് നിന്ന് കുറച്ച് വീഡിയോ എടുത്തു പോകാമെന്ന് കരുതി. ഇവിടെയാണ് മരണപ്പെട്ടവരുടെ അസ്ഥി നിമജ്ജനം ചെയ്യുന്നത്. പതിയെ അവിടെ നിന്ന് ഞങ്ങൾ മുകളിലെ ക്ഷേത്രത്തിലേക്ക് തന്നെ തിരികെ നടന്നു. ഈ കാണുന്ന പാറയിലാണത്രേ ശ്രീനാരായണ ഗുരുദേവൻ മുരുകനുമായി സംവാദം നടത്തിയതെന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ നാം സഞ്ചാരികളുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.